നമസ്കാരം, Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ആ, നമ്മുടെ പപ്പായയുടെ കൃഷി രീതിയും ആ, പപ്പായ നടുന്നതിനെ പറ്റിയിട്ടും ഉള്ള ഒരു വീഡിയോയാണ്. ആ, ഞാൻ സാധാരണയായിട്ട് Red lady, red royal, ആ, അതുപോലെ തന്നെ ഡബ്ല്യു എക്സ് ഫോർട്ടി സിക്സ്, അങ്ങനെ രണ്ട് മൂന്ന് സൈസ് സൈസ് പപ്പായ ഞാൻ ആ, കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ, നമ്മുടെ വീഡിയോ ആ, പപ്പായയുടെ കൃഷിയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പപ്പായ നടുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏഹ്, അധികം ആ, വെള്ളത്തിൻ്റെ ശല്യം ഇല്ലാത്ത സ്ഥലത്ത് വേണം പപ്പായ നടാൻ. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് ആ, വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. ഇപ്പം ഈ ഒരു പണയിൽ ഞാൻ ഫുള്ളായിട്ട് പപ്പായ നടുന്നുണ്ട്. അപ്പോൾ ഇത് ആ, നമുക്ക് അത്യാവശ്യം ആ, വലിപ്പമുള്ള ഒരു കുഴി നമ്മൾ ആദ്യമേ എടുക്കണം. അപ്പം നല്ല അത്യാവശ്യം ആ, വലിപ്പമുള്ള കുഴി എടുക്കണം. ഒരു ലേശം ആഴത്തിനുള്ള കുഴിയായിരിക്കണം. അപ്പോൾ ഓക്കെ, നല്ലതുപോലെ മണ്ണിളക്കി. അപ്പം ആ, അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഉറപ്പായിട്ട് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കണം. കുമ്മായം ഏ, ഇട്ട് ഒരു പത്ത് ദിവസം, ആ, അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ കുമ്മായം ഇട്ട് ആ, ഏകദേശം ഒരു നൂറ് ഗ്രാമിനടുത്ത് കുമ്മായം നമുക്കൊരു കുഴിയിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ആ, ഇത് നല്ലതുപോലെ മണ്ണിൽ ഇളക്കി ചേർക്കണം. മണ്ണിൽ അത്യാവശ്യത്തിന് ഈർപ്പം ഉണ്ടായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് റെഡിയാക്കി ഇട്ടിരിക്കണം. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് മുന്നേ ആ, നമ്മുടെ കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി ഇട്ടുന്ന കുഴിയാണിത്. അപ്പോൾ ഇനി നമുക്ക് ഈ കുഴിയിലേക്ക് ആ, പപ്പായ നടുന്നതിന് മുന്നേ ആയിട്ട് ആ, കുറച്ച് വളങ്ങൾ എല്ലാം കൊടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും. ഓക്കെ, ഇത് വെല്ലു എല്ലുപൊടിയാണ്. നമുക്ക് ഒരു കൈ എല്ലുപൊടി ആ, ഇട്ട് കൊടുക്കാം. ആ, അതിനുശേഷം എന്ന് വെച്ചാൽ വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് നമുക്ക് ആ, ഒരു പിടി വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് വെർമി കമ്പോസ്റ്റാണ്. വെർമി കമ്പോസ്റ്റ് ആ, നമുക്ക് ഒരു രണ്ട് കൈയോളം വെ- വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് വെ- അടിവളമായിട്ട് ഏ, വേണമെങ്കിൽ നമുക്ക് ചാണകം കൊടുക്കാം, അതുപോലെ കോഴിവളം കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നല്ല രീതിയിലൊരു അടിവളം നമ്മൾ പപ്പായ നടുമ്പോൾ കൊടുക്കണം. ആ, ഇനി നമുക്ക് കുറച്ച് ചകിരിച്ചോറും വെർമിക്കുലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതാണിത്. കാര്യം ഇത് നമുക്ക് ആ, ഈ പപ്പായയുടെ മൂട് പെട്ടെന്ന് വേര് ആ, വരാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ പുഷ്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജലാംശം എപ്പോഴും ഇതിൻ്റെ വളർച്ചയ്ക്ക് ഇപ്പോൾ ഉണക്ക് സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ജലാംശം ആ, എപ്പോഴും ഈ മൂട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇത്രയും കൊടുത്തത്. ഇത്രയും കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ആ, ഇളക്കി ചേർക്കാം.
അപ്പോൾ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം സെൻറ്ററിൽ ഒരു നല്ല കുഴി എടുക്കണം. ഓക്കെ, സെൻട്രൽ ഭാഗത്തായിട്ട് നല്ല രീതിയിലൊരു കുഴി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വാമാണ്. മൈക്രോറൈസ ആണ് വാം. അപ്പോൾ അത് നമ്മൾ ഒരു പിടി വാമ് ഈ മണ്ണിൻ്റെ അടിയിലേക്ക് കുഴിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് Red lady പപ്പായയുടെ ഒരു തൈയാണ്. ഏകദേശം ഈ തൈക്ക് ഒരു മാസത്തെ വളർച്ചയുണ്ട്. ഈ കുറച്ച് വളർന്നതിന് ശേഷം പപ്പായ തൈ നടുന്നതാണ് നല്ലത്. കാര്യം നമ്മൾ വീട്ടിൽ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരുവിധം ഇതായതിനു ശേഷം നടുന്നതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ കെയർ ചെയ്ത് വേണം പപ്പായ നമ്മൾ നോക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടിനൊക്കെ കട്ടി കുറവായതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇതുപോലൊരു ചെറിയ തൈയായിരുന്നു ഞാൻ വാങ്ങിയത്. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെ വേറൊരു കവറിലേക്ക് മാറ്റി വലുതാക്കിയാണ് ഇപ്പോൾ നടാൻ പോകുന്നത്. ഓക്കെ, ഇത് എടുത്തിട്ട് നേരെ നമ്മൾ പതുക്കെ വളരെ സാവകാശം ചെയ്യണം. അത് ഒരു കാരണവശാലും അതിൻ്റെ വേരൊന്നും പോകാൻ പാടില്ല. നേരെ നമ്മൾ കുഴിയിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ മണ്ണും ഇതെല്ലാം കൂടെ നല്ലതുപോലെ അടുപ്പിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പപ്പായയുടെ തൈ നട്ട് കഴിഞ്ഞു. ഇനി ഡെയിലി ഇതിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂട് സമയമായതുകൊണ്ട് രാവിലെ വൈകുന്നേരത്തെ നനച്ചു കൊടുത്തു കഴിഞ്ഞാലും വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ നട്ടു. പിന്നെ അതുപോലെ തന്നെ മൂട്ടിൽ കുറച്ച് പൊതയും കൂടെ ഇട്ട് കൊടുക്കുക, ചൂടായതുകൊണ്ട്. ഒരു രണ്ട് മാസം നട്ട് രണ്ട് മാസമായ ഒരു പപ്പായയാണ്. അപ്പോൾ നല്ല രീതിയിൽ പുതിയ ഇലകളൊക്കെ വരുന്നു, നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് ഞാൻ പപ്പായ നട്ടിട്ടുണ്ട്. ഈ പപ്പായ നടുന്നതിന് വേണ്ടി നമുക്ക് വലിയൊരു ഏരിയ ഒന്നും വേണ്ട. നമ്മളിപ്പോൾ ഈ ഒരു സൈഡിലാണ് പപ്പായ നടുന്നത്. അതുപോലെ തന്നെ ഒരു പപ്പായ നട്ടിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ട മുളക് കൃഷി ചെയ്യാൻ പറ്റും ഗ്യാപ്പിൽ. അപ്പോൾ ഒരു രണ്ട് പപ്പായ തമ്മിൽ ഒരു എട്ടടിയുടെ ഒരു ഗ്യാപ്പ് ഇടുക. അതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ മുളക്, കത്തിരി അങ്ങനെയുള്ള ഇടവിളയായിട്ടും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് ഈ സൈഡിലെല്ലാം ഞാൻ പപ്പായ നട്ടിരിക്കുകയാണ്. അത് പിന്നെ കാണിക്കാം. പപ്പായ കായ്ക്കുന്നതിന് മുമ്പ് നല്ല രീതിയിലുള്ള വളപ്രയോഗം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിയ കായ് നമുക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ എളുപ്പത്തിൽ കായ്ക്കുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമായിട്ടുള്ള ഒരു പപ്പായ തൈയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കോഴിവളം നല്ല രീതിയിൽ കുതിർത്ത കോഴിവളം, അതായത് ചൂട് ഉള്ള കോഴിവളം ഇടരുത്. ഇതുപോലെ നല്ല രീതിയിൽ കുതിർത്ത നനവുള്ള നനച്ച് വെള്ളം വെച്ച് നനച്ചിട്ട് ഉള്ള കോഴിവളം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊരു നല്ല വളമാണ്. ലേശം മൂട്ടിൽ നിന്നും അകറ്റി നമുക്ക് ഇട്ട് കൊടുക്കാം. കോഴിവളം നനച്ചത് കുറച്ച് കൂടി എന്ന് വെച്ചിട്ടൊന്നും വലിയ കുഴപ്പമില്ല. ജൈവവളം നമുക്ക് കൊടുക്കുമ്പോൾ അത് ഇത്തിരി ലേശം അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിന് ശേഷം നമുക്ക് മണ്ണടുപ്പിച്ച് കൊടുക്കണം. ഇത് ഏകദേശം നട്ടിട്ടൊരു നാല് മാസം പ്രായമായിട്ടുള്ള ഒരു പപ്പായയാണ്. ഇപ്പോൾ ഇതിൽ ഏകദേശം പൂക്കണ്ണി ഒക്കെ ചെറിയ രീതിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു നാല് മാസമൊക്കെ ആകുമ്പോൾ കുറച്ച് ചാണാൻ പൊടി, ഉണക്ക ചാണാൻ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ചെറുതായിട്ട് മൂടൊന്ന് ഇങ്ങോട്ട് ആ നേരത്തെ ഇട്ട വളങ്ങളുടെയൊക്കെ ഇതൊക്കെ ഒന്ന് വൗന്ന് വെക്കണം മണ്ണ്. ഇനി നമുക്ക് കുറച്ച് ചാണാപ്പൊടി ഇട്ട് കൊടുക്കാം. കായ്ക്കുന്നതിന് മുന്നേ നല്ല രീതിയിലൊരു വളപ്രയോഗം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പപ്പായ കാ പിടിക്കുമ്പോൾ നല്ല വലിയ കാ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കുറച്ച് മണ്ണ് അടുപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നട്ടിട്ടുള്ള ഒരു പപ്പായാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയിൽ ഒരു ചെറിയ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു അസുഖമാണിത്. പപ്പായയുടെ ഇലയിൽ വൈറസ് രോഗം വരാറുണ്ട്. അതായത് നമ്മുടെ മൊസൈക്ക് പോലത്തെ ഒരു രോഗമാണ് ഇത്. ആ ഇലയിലൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മൾ പ്രത്യേകിച്ച് മരുന്നും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇത് പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വളവും കൂടെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇത് മാറി നല്ല ഇല വരാൻ സാധ്യതയുണ്ട്. വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ചെടിക്ക് തന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ചെടിക്കും അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിലുള്ളൊരു വളപ്രയോഗം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തായിട്ട് ചെടി വളരുകയും ആ അസുഖത്തിനെ പ്രതിരോധിക്കുകയും ചെയ്യും. അപ്പം ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ കഴിയുന്നതനുസരിച്ച് നമ്മൾ എന്തെങ്കിലും വളങ്ങൾ കൊടുത്തിട്ടേ ഇരിക്കണം പപ്പായയ്ക്ക്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ അസുഖങ്ങളെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷി ചെടിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു ആറ് മാസം പ്രായമായിട്ടുള്ള ഒരു പപ്പായയാണ്. അപ്പോൾ ഇതിൽ കണ്ടോ പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ഇലയിലും പൂ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു വളപ്രയോഗം കൊടുത്തു കഴിഞ്ഞാൽ പപ്പായ നട്ട് ആറ് മാസം കഴിയുമ്പോൾ തന്നെ അത് പൂക്കണ്ണി വന്ന് തുടങ്ങും.
ഇത് നമുക്ക് ഏകദേശം ഒരു വർഷം പ്രായമായിട്ടുള്ള ഡബ്ല്യു എക്സ് ഫോർട്ടി സിക്സ് എന്ന് പറയുന്ന ഒരു ഇനം പപ്പായയാണ്. അപ്പോൾ ഇതിൽ കാ പിടിച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ട്. കായൊക്കെ നമുക്ക് പരുവായിട്ട് വരാൻ രണ്ട് മാസത്തിന് മേലെ ആവും പപ്പായ കാ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കാ മുകളിലോട്ട് കാ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഡബ്ല്യു എക്സ് ഫോർട്ടി സിക്സ്. അപ്പോൾ അവിടെയും ഈ ഭാഗത്തൊക്കെ ഞാനത് കുറച്ച് അധികമായിട്ട് നട്ടിട്ടുണ്ട്. ഇതിലെല്ലാം കാ വന്നിട്ടുണ്ട്. അതുപോലെ പപ്പായ നല്ല രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ മൂട് നല്ല വണ്ണത്തിൽ, അതായത് കണ്ടോ ഈ പപ്പായയുടെ മൂടിലെ വണ്ണം കണ്ടോ. അപ്പോൾ വണ്ണം ഉണ്ടെങ്കിൽ ഈ പപ്പായ ഒരു കാരണവശാലും ഒടിഞ്ഞു വീഴത്തില്ല. കാര്യം ഇതിൻ്റെ വെയിറ്റ് നല്ല കാ വരുമ്പോൾ പപ്പായക്ക് നല്ല വെയിറ്റ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കായൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് കാറ്റടിച്ച് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വളം കൊടുത്തു കഴിഞ്ഞാൽ മൂടൊക്കെ ഇങ്ങനെ നല്ല വണ്ണത്തിന് വരും. നല്ല ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള, ഇത് കാ ഒന്നും ആയിട്ടില്ല, ചെറിയ കായാണ്, നല്ല വലിപ്പമാവും വിളയുമ്പോൾ. അപ്പോൾ നല്ല വലിപ്പത്തിനുള്ള കായും നമുക്ക് കിട്ടും. നല്ല രീതിയിൽ കായ്മാനം തരുന്ന ഒരു റെഡ് ലേഡിയാണിത്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് കായ ഇതിൻ്റെ അകത്ത് പറിക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, ഇത് നമുക്ക് കൈയെത്തി പറിക്കാം. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള കായ. കണ്ടോ, ഇത് ഏകദേശം ഒരു രണ്ട് കിലോയ്ക്ക് രണ്ടര കിലോയ്ക്ക് പുറത്ത് വരും. നമ്മുടെ റെഡ് ലേഡി പപ്പായ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ അൻപത് രൂപ, ഞങ്ങളുടെ വിപണിയിലൊക്കെ നാൽപ്പത് അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം എൺപത് രൂപയെല്ലാം വിലയുണ്ട്. ഞങ്ങൾ നാൽപ്പത് അൻപത് രൂപ നമ്മുടെ വില. എങ്കിലും നമുക്ക് ഈ ഒരു പപ്പായ ഏകദേശം ഒരു രണ്ടര കിലോയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു നൂറ് രൂപയൊക്കെ നമുക്ക് പപ്പായക്ക് ലഭിക്കുന്നുണ്ട്. വളരെ ലാഭമാണ് പപ്പായ കൃഷി. നമ്മുടെ റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. ഇതും ഏകദേശം നമുക്ക് നല്ല രീതിയിലൊരു കായ്മാനം ലഭിക്കുന്നുണ്ട്. നല്ല കായൊക്കെ കിട്ടുന്നുണ്ട്. വളവും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള പപ്പായ നമുക്ക് റെഡ് ലേഡിയിൽ ലഭിക്കുന്നുണ്ട്. ഇത് റെഡ് ലേഡിയിലെ ഒരു ഒരു ഉണ്ട ടൈപ്പാണ്. റെഡ് ലേഡിയിൽ തന്നെ കുറച്ചുകൂടെ നീളമുള്ള ടൈപ്പ്. അപ്പോൾ ഇതുണ്ടോ, ഇത് റെഡ് ലേഡിയുടെ നീളനുള്ള ഒരു ടൈപ്പാണ്, നീളനാണ് കുറച്ച്. അപ്പോൾ ഇതിൽ തന്നെ ഒരു ഒരു പപ്പായ ഉണ്ടോ, ചെറുതൊരെണ്ണം പരുവായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് ചെറുതാണ്, ഫസ്റ്റിലേ പിടിച്ചാണ് കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്യാം. എന്താ ചുവപ്പെന്ന് നോക്കി അല്ലേ. അപ്പോൾ നമുക്കൊരെണ്ണം എന്തായാലും നമുക്കൊന്നെ കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ നോക്കാം. അതുപോലെ തന്നെ എനിക്ക് നോമ്പാണ്, പൊളിയല്ലേ റെഡ് ലേഡി, നല്ല സൂപ്പറായിട്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു കഷ്ണേ നമ്മുടെ സജിത്തണ്ണ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം, നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ സജിത്തണ്ണ. അപ്പോൾ ബാക്കി ക്ലീൻ ചെയ്തൊക്കെ സജിത്തണ്ണ ക്ലീൻ ചെയ്ത് കഴിച്ചോളൂ. എന്തായാലും ഞാൻ സജിത്തണ്ണ കൊടുക്കുകയാണ് ഒരെണ്ണം. നമ്മുടെ സജിത്തണ്ണൻ പപ്പായ കഴിച്ചിട്ട് നമ്മുടെ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ, റെഡ് ലേഡിയുടെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയും.
നല്ല ഏറ്റവും നല്ല മധുരമുള്ളതാണ്. ആർക്കും കഴിക്കാം. പഴുത്ത് അധികം പോകാറില്ല. എന്തുകൊണ്ടും നമ്മുടെ പപ്പായ, അതായത് Red lady, വളരെ ടേസ്റ്റിയാണ്.
അപ്പോൾ ഇത് ഒരു ഏകദേശം ഒരു മൂന്ന് വർഷം പ്രായമുള്ള ഒരു പപ്പായ. നോക്കി, ഇത് എന്തുമാത്രം ഹൈറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ ആ ഒരു വളപ്രയോഗവും നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നോക്കിയാൽ അതിൻ്റെ മുകളിൽ നല്ല സൂപ്പറായിട്ട് ഇപ്പോഴും കാ പിടിക്കുന്നുണ്ട്. നല്ല വലിപ്പത്തിനുള്ള കായ കിട്ടുന്നുണ്ട്. നമ്മൾ വിളവെടുത്ത പപ്പായകളാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം എങ്ങനെയായാലും ഒരു രണ്ട് രണ്ടര കിലോയൊക്കെ വരും. എങ്ങനെയായാലും ഒരു പപ്പായക്ക് ഒരു നൂറ് രൂപ എന്തായാലും നമുക്ക് വില ലഭിക്കും. അപ്പോൾ എൻ്റെ പപ്പായ കൃഷിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.